ഞാൻ മൊത്തം 3 സ്കൂളിൽ പഠിച്ചു.
3 സ്കൂളിൽ പഠിച്ചു.
അതെ അതെ അതെ.
ആ.
അത് തോറ്റു തോറ്റ് പഠിച്ചതല്ല, അല്ല ഒരേ ക്ലാസ് ജയിച്ച് ജയിച്ച് പഠിച്ചതാണ്.
അല്ല. ആ.
First to fourth standard Arivarikuzhi school എന്ന് പറയും.
ആ.
5ഉം 6ഉം 7ഉം കല്ലറ UPS.
Kallara UPS.
അത് കഴിഞ്ഞ് 8, 9, 10 Mithirmala girls high school.
ഉം.
Mithirmala എന്ന് പറയുമ്പോൾ എങ്ങനെയും വീട്ടിൽ നിന്നൊരു 3/4 മണിക്കൂർ നടന്ന് പോകണം. ബസ്സിന്, കാരണം ബസ്സിന് കാശ് തരും.
നടന്നാണ് പോയിക്കൊണ്ടിരുന്നത് നിങ്ങള്. ആ.
ആ കാശ് തന്നാൽ അത് കപ്പലണ്ടി മുട്ടായി വാങ്ങിക്കാൻ വേണ്ടി വെച്ചേക്കും.
വെച്ചേക്കും. എന്നിട്ട് നമ്മള് കുറച്ച് നടന്നാലും കുഴപ്പമില്ല.
അതുകൊണ്ട് അത് നടക്കും. നടന്നിട്ട് നമ്മൾ കണ്ട സിനിമയുടെ കഥ പറഞ്ഞുകൊണ്ട് പോകുന്നതാണ് മെയിൻ ജോലി.
ആ. ഓ! അത് ശരി. അപ്പൊ ആ അത്ര ചെറിയൊരു പ്രായത്തിൽ തന്നെ cinema എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫാന്റസി ആയിരുന്നല്ലേ?
സിനിമയേ ഉണ്ടായിരുന്നുള്ളൂ ജീവിതത്തിൽ സംസാരിക്കാൻ.
അടിപൊളി, അടിപൊളി.
അതായത് ചിലർ വന്നിട്ട് ബുക്കിൽ എഴുതില്ലേ, ശ്രീരാമജയം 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 എന്ന്.
ആ, ആ.
ഞാൻ ബുക്കിൽ എഴുതിയിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിലും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും പഠിക്കുമ്പോഴും ഇരിക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം, ആ ഫ്രെയിമിൽ ഞാൻ വരണം, നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കണം, ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആഗ്രഹം.
cinema. ഈ എന്താ പറയാ, സ്കൂളിലെ ബാക്കി കാര്യം പറഞ്ഞപ്പോഴാണ് ചേച്ചി പാട്ട് പഠിച്ചതിന്റെ ഒരു കഥ ചേച്ചി എന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. എന്തോ റേഡിയോയിൽ കേട്ടിട്ട്.
അതെ അതെ അതെ. ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെന്താ? ആ. ആ.
അപ്പോൾ ഈ പണ്ടൊക്കെ ഈ ആകാശവാണിയിൽ ഇങ്ങനെ ഈ ദിവസവും ഒരു ലളിത സംഗീത പാഠമുണ്ട്.
ആ. ഓ! ആ, ഹാ, ഹാ.
നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാർക്കറിയാം.
ആ, ഇല്ല. ആ.
ലളിത സംഗീത പാഠം പഠിപ്പിക്കുന്നത് MG Radhakrishnan, പഠിക്കുന്നത് രാധാമണി എന്നൊരു അനൗൺസ്മെൻറ്റ് വരും.
ആ. Okay, okay. Okay, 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 okay.
അപ്പോൾ ദിവസവും രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചെയ്ത് മേക്കപ്പൊക്കെ ചെയ്ത് ബുക്കൊക്കെ എടുത്ത് ചോറ് പൊതിയൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരിക്കും.
ഓ.
കാരണം 7:45 മണിക്ക് അത് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ആ.
15 മിനിറ്റാണ് ആ പാട്ട് തുടങ്ങുമ്പോഴത്തേക്കും.
ആ.
ഒരു ബുക്ക് എടുത്ത് വെച്ചിട്ട്, ഒരു ബുക്കുണ്ട്, ആ ബുക്ക് ഇപ്പോഴും ഉണ്ട് എൻ്റെ അടുത്ത്,
പേപ്പറും പേനയൊക്കെ ആയിട്ട്. ആ. ബുക്ക് ബുക്ക്. ആ. ആണോ? ഓ!
അതിലെഴുതും. അപ്പോൾ ആദ്യത്തെ ദിവസം 4 വരി, പിന്നെ അതിങ്ങനെ പറഞ്ഞു കൊടുക്കും, പാടൂ കേൾക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ രാധാകൃഷ്ണൻ ചേട്ടൻ ആദ്യം പാടും. ഉടനെ രാധാമണി അമ്മ കൂടെ പാടുമ്പോൾ നമ്മളും ഇരുന്ന് കൂടെ പാടും.
നമ്മളതിന്റെ കൂടെ പാടും.
അത് കഴിഞ്ഞിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ചയാകുമ്പോൾ പാട്ടെല്ലാം തീരും.
ആ. പാട്ട് തീരും. ആ.
തീർന്നു കഴിഞ്ഞിട്ട് ഇനി വാദ്യോപകരണങ്ങളോടുകൂടി നമുക്ക് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് ഫുൾ സോങ് പാടും.
ഉം.
അപ്പോൾ നമ്മളെന്തോ വലിയ, ഞാനെന്തോ വലിയ ഓസ്കാർ അവാർഡിന് നിന്ന് പാടുന്ന പോലെ അവർ പാടുമ്പോൾ കൂടെ ഞാനും കൂടെ പാടും.
അവര് പാടുമ്പോ നമ്മള് കൂടെ പാടുമ്പോ എന്താ രസം.
പക്ഷേ ഇത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാൻ സ്കൂളിൽ പാടുന്നത്.
ആ, ഹാ, ഹാ, ഹാ.
അപ്പോൾ കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ ഞാനിത് സ്കൂളിൽ പാടും, ജയിക്കും. ജയിച്ചു കഴിഞ്ഞാൽ ആ പാട്ട് രാധ റിപ്പീറ്റ് ചെയ്യും.
ഓ! അത് ശരി.
അന്നൊക്കെ എന്താ പറയുന്ന, cinema എന്നുള്ളതിന് മുമ്പ് നമ്മുടെ ഹീറോ റേഡിയോ ആയിരുന്നു.
റേഡിയോ ആണ്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മള് ഇപ്പോഴത്തെ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾ നമുക്ക് സെർച്ച് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ.
ഇല്ല,
അപ്പൊ തിയേറ്ററിൽ പോയി cinema കാണുമ്പോ ചേച്ചി വിചാരിച്ചിട്ടുണ്ടാവോ, ഇതെങ്ങനെയായിരിക്കും ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ വരിക? ഇവരെന്താ ഇങ്ങനെ?
ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് 2 തിയേറ്ററുണ്ട്. അന്നൊക്കെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറിലും മറ്റേ അനൗൺസ് ചെയ്ത് പോയില്ലേ, ഇന്ന് മുതൽ കല്ലറ പറഞ്ഞിട്ട് നോട്ടീസ് അയക്കും.
ഉവ്വ, ഉവ്വ. ഇന്ന് മുതൽ ആ ആ ആ ആ.
ഈ നോട്ടീസ് പറക്കാൻ വേണ്ടി പറക്കേന്ന് ഞാൻ പോയിട്ടുണ്ട്. നോട്ടീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ട് ആ ഇന്ന് നസീർ സാറിൻ്റെ പടം കാണണം.
അതിൽ സിനിമയുടെ കഥ എഴുതിയിട്ടുണ്ടാവോ കുറച്ച്?
ഒരു 4-5 ലൈൻ, അതായത് ഇപ്പം സ്നേഹമയ്യായ സഹോദരൻ്റെ കണ്ണീരിൽ കുതിർന്ന കഥ എന്ന് പറയും.
ഓ ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അയ്യോ നസീർ സാറ് കരയുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ.
ആ,
അന്നൊക്കെ നസീർ സാർ ഒരു സിനിമയിൽ കരയുന്ന എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല.
നസീർ സാർ കരഞ്ഞ ചേച്ചി തകർന്നു പോവും.
അയ്യോ തകർന്നു പോവും.
നസീർ സാറിന് ആരെങ്കിലും ഇടിച്ചാൽ തീർന്നു.
അപ്പൊ തീർന്നു. അതുകൊണ്ടാണ് എനിക്ക് ജോസ് പ്രകാശ് സാറിനെ ഒന്നും ഇഷ്ടമല്ലാതിരുന്നത്.
ഉം. അങ്ങനെ
അങ്ങനെയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലെ ഹീറോ എന്ന് പറയുന്നത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നസീർ സാറിൻ്റെ ഫേസ് കണ്ടിട്ടാണ്.
അന്നും ഇന്നും എന്നും
അന്നും ഇന്നും എന്നും എൻ്റെ ഫേവറേറ്റ് എൻ്റെ നസീർ സാറാണ്.
നസീർ സാറാണ്.